Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് വെച്ചിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ കോലം കൊണ്ട് ആരും ഞെട്ടണ്ട, ഞാനിപ്പം പുറത്ത് പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഞാനിങ്ങനെ ലൈക്ക് ഞാൻ കുറച്ച് ദൂരമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ റണ്ണിങ്ങിൽ ഞാൻ യൂട്യൂബ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള കോമഡി ആയിട്ടുള്ള ഒരു സാധനം കണ്ടത്. അപ്പം റിയാക്ട് ചെയ്യണം തോന്നി. നമ്മൾ ഓൾറെഡി ഒരു ടോപ്പിക്കിനെ കുറിച്ച് രണ്ട് വീഡിയോസ് ചെയ്തതാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ആ സാധനം ചെയ്തതുകൊണ്ട് ആദ്യം നമ്മൾ എന്താണോ ലൈക്ക് എപ്പോഴെങ്കിലും സെർച്ച് ചെയ്തിട്ടുള്ളത് അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിൻ്റെ അകത്ത് വരും. അങ്ങനെ കണ്ടൊരു സാധനമാണ് നമ്മുടെ ഒലീവിയ ഡിസൈൻസ് ഉണ്ടല്ലോ. ഒലീവിയ ഡിസൈൻസ് പിന്നെ കുറച്ച് പെൺകുട്ടികളെ വെച്ച് മുദ്രാവാക്യം വിളിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററലി ഭയങ്കര കോമഡി. നിങ്ങൾ ഏത് യുഗത്തിലാണ് പോയി ജീവിക്കുന്നത്? ഇതാ മാമാട്ടിക്കുട്ടി അമ്മേൻ്റെ ആയിരിക്കും അല്ലേ ബുദ്ധി? സിബി നിന്റെ ബുദ്ധി ആയിരിക്കും അല്ലടാ ഇത്. പുള്ളറെ കൊണ്ട് ഈ മുദ്രാവാക്യം വിളിപ്പിക്കല് അതെടാ ഒരു സ്റ്റാൻഡേർഡ് വേണ്ടേടാ വിളിപ്പിക്കുന്ന സമയത്ത്. ഇത് മറ്റേ അയ്യോ അച്ഛാ പോവല്ലേ, അയ്യോ അച്ഛാ പോവല്ലേ എന്ന് പറയുന്ന പോലെയാണ് സംഭവം. ഇനി ആരെങ്കിലും അതിൻ്റെയും കൂടി വോയിസ് റെക്കോർഡ് ഒന്ന് പുറത്ത് വിടണേ. അതായത് നമ്മുടെ സിബി വാട്സപ്പ് കൂടെ പറയുന്നത് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുദ്രാവാക്യം എഴുതി വിട്ടിട്ടുണ്ട്, അച്ചു മാഡം ഇപ്പം അത് തരും, സിബി സാറാണ് അത് എഴുതിയത്, പിന്നെ സംവിധാനം അച്ചു മാഡമാണ്, ഛായാഗ്രഹണം സിബിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ലൈക്ക് വോയിസ് റെക്കോർഡ് ഉണ്ടാവുമല്ലോ. പിന്നെ ഇവൻ ഫോർവേഡ് ചെയ്ത ഈ മുദ്രാവാക്യങ്ങൾ എല്ലാവരും ഫോണിലേക്കും അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്നൊന്ന് പുറത്ത് വിടണേ ആരെങ്കിലും കേട്ടാ. ചിരിച്ച് ചാവാല നമുക്ക്. ലേശം ലേശം ബുദ്ധി ഉണ്ട് എനിക്കല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് പിന്നെ ഈ മുദ്ര അതും എന്താ പറയാ ഒരു നാലാൾ കാണുന്ന റോട്ടിൽ കൂടെയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു അന്തസ്സുണ്ട്. ഇത് ഇടവഴി, മറ്റേ പാമ്പ് പോലും എഴയാത്ത ഇടവഴിയിൽ കൂടെ പെണ്ണുള്ളവരോട് രണ്ട് സൈഡ് പെൺകുട്ടികളെ നിർത്തിയിട്ട് ഇവൻ നടുവിൽ, ഇവനും അച്ചു മാഡവും നടുവിൽ ഇരുന്നിട്ട് കാറിലിരുന്നിട്ട് എനിക്കിങ്ങനെ ചിരി വരുന്നു ചിന്തിക്കുമ്പം. എൻ്റെ മുദ്രാവാക്യം വിളിക്കുന്നത്, ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളും, നിങ്ങളതൊന്നും നോക്കണ്ട, നിങ്ങളതൊന്നും നോക്കണ്ട, മെയ്യനങ്ങി പണിയെടുക്കോ, I high high high. ആരോട് YouTubers ആണോ മെയ്യനങ്ങി പണിയെടുക്കുന്നത്? നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഹേ, നിങ്ങളെപ്പോലത്തെ കുറെ തട്ടിപ്പ് വീരന്മാരുണ്ടാകുമ്പോൾ നമ്മളെന്തിനാ മെയ്യനങ്ങി പണിയെടുക്കുന്നത്? നിങ്ങൾ നോക്കി ഞങ്ങളിങ്ങനെ ജീവിച്ചോളും സിബി കേട്ടറാ. പിന്നെ എന്തെല്ലാം കോമഡി ഉണ്ടല്ലോ. ഞങ്ങൾ കപ്പയും വെക്കും, മീനും വെക്കും, കഞ്ഞിയും വെക്കും, ബിരിയാണിയും വെക്കും, ഞങ്ങൾ തിന്നും എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തിന്നോ? ആരാ നിങ്ങളോട് തിന്നണ്ടാ പറഞ്ഞത്? നിങ്ങൾ തിന്നോ മക്കളെ, നിങ്ങൾ തിന്നോ? മനസ്സിലായില്ലേ? തിന്നണ്ടാന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഇടവഴിയിലൂടെ പ്രഹസനം, ആരും കാണാത്ത ഇടവഴിയിലൂടെയുള്ള പ്രഹസനം. മറ്റേ മരത്തിൽ വല്ല കാക്കയോ മറ്റേ കുയിലോ ആരെങ്കിലും കണ്ടിട്ടുണ്ടാവുമായിരിക്കും, അല്ലാണ്ട് വേറെ ആരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് ഇവരെ ഒരു പിന്നെ ആദരവുണ്ട് റോട്ടിൽ നിന്ന്. ആരാ ഇവര് ഈ പെൺകുട്ടികളെ, എടാ നീ അതന്നെ ഒരു വൃത്തികെട്ട ഏർപ്പാടല്ലടാ നിന്റെ. ഈ പെൺകുട്ടികളെ വെയിലത്ത് നടത്തിച്ചിട്ട് നീയും നിന്റെ അച്ചുമേടും കൂടെ കാറ് കുത്തിരിക്കുന്ന അല്ലപ്പാ അതെടുത്ത ഏർപ്പാട്. എന്നാ നീയും നിന്റെ അച്ചുമേടും നടക്കണം പുള്ളറപ്പുരം. അല്ലാണ്ട് നീ കാറ് കുത്തിരുന്നിട്ട് പിന്നെ പുള്ളറ് നട നിർത്തുമ്പോ ഈ ക്യാമറ എടുക്കുന്നുള്ളൂ. എടി പറയടി, എഴുത്തിപ്പുരം തോടി എന്ന് പറഞ്ഞ പോലെയാണ്. പറയടി പാടടി എന്ന് പറയുമ്പോൾ അപ്പുറത്തുനിന്ന് ആ ഓക്കെ സമയമായി, മുദ്രാവാക്യം വിളിക്കാനുള്ള സമയമായി എന്ന് പറയുന്നു. അങ്ങനെ ഒരു പരിധി എത്തുന്ന സമയത്ത് മുദ്രാവാക്യം പകുതിയിൽ വെച്ച് സ്റ്റോപ്പായി. നമ്മുടെ ആശാൻ റൂഫൊക്കെ പൊക്കി പിന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അച്ചുമ്മയുടെ അപ്പുറത്തുണ്ട്. അപ്പനെ വന്ന് പൂമാല അണിയിക്കുന്നുണ്ട്. എന്തത് വെഡിങ് ആനിവേഴ്സറിയോ? പൂമാല അണിയിക്കുന്നു. പൂമാല അണിയിക്കുമ്പം നമ്മുടെ സിബി മോൻ്റെ ഒരു ഡയലോഗ് ഉണ്ട്, ഊ നീ ഇതൊക്കെ പഠിച്ചു പറയുന്നതാന്ന് കുത്തിരുന്നിട്ട്. പിന്നെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജോലി ചെയ്തിരുന്ന എന്നെ വെറുതെ നിങ്ങൾ ഇതിൽ പിടിച്ചിട്ടു. ഇനി എൻ്റെ കളികൾ നിങ്ങൾ കാണാൻ പോകുന്നതേയുള്ളൂ. എന്നെ തോൽപ്പിക്കാനാവില്ല, ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. എനിക്ക് ചിരിയും വരുന്നു. എന്ത് എൻ്റെ പൊന്നു മാമാട്ടി, നിന്റെ അവസ്ഥ എന്ന്? മര്യാദക്കൊരു ഡയലോഗ് പോലും പറയാൻ അറിയില്ല, എന്നിട്ടാണ് ഇവൻ അല്ലേ? എന്നിട്ട് ഇവൻ എന്ത് ചെയ്തു? അത് ഇത് അവസാനിച്ചപാടും പുള്ളർ റോട്ടിൽ കൂടെ നടക്കണം. ഇവരിങ്ങനെ കാറിലിങ്ങനെ പോവും, മാഡവും സാറും ഇങ്ങനെ കാറിൽ പോവും. അത് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും നിങ്ങളാണ് ആ പെൺകുട്ടികളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടാ. ചിന്തിച്ചിട്ടില്ല അല്ലേ നമ്മളിങ്ങനെ ചിന്തിക്കുന്നു? യൂട്യൂബേഴ്സ് വെറുതെ ഇരുന്ന് പൈസ ഉണ്ടാക്കുന്നവരിങ്ങനെ ചിന്തിച്ച് പറയുമെന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. ആഹാ, പിന്നെ അരമണിക്കൂറോളം ആ കുട്ടികളെ നട്ടപ്പെട്ട വെയിലത്ത് നിർത്തിയിട്ട് നിങ്ങൾ കാറ് കുത്തിരിക്കുന്നോ? അനീതി അനീതി ഞാനിവിടെ വെച്ച് ഓർപ്പിക്കില്ല സീരിയസ്ലി. അത് കഴിഞ്ഞ് റോഡിലുള്ള പ്രഹസനം ആരും കാണുന്നില്ല, ഈ പ്രഹസനം കാണാൻ ആരുമില്ല. അത് കഴിഞ്ഞ് ഇവർ വീട്ടിലെത്തും. എന്നിട്ട് ഈ കുട്ടിക്ക് സ്വൈര്യമില്ല. ഗേറ്റ് തുറന്നോടെ അച്ചു മാഡം അങ്ങനെ വരും, ടട്ടട്ടൻ ടടൻ ടാൻ ടട്ടട്ട ടടൻ ടാൻ എന്ന് പറഞ്ഞിങ്ങനെ പോവും. ആര്? അച്ചു മാഡം പോവും. ബാക്കിൽ പിള്ളേർ ഇല്ല ഇല്ല വിട്ടുതരില്ല, അച്ചു മാമിനെ വിട്ടുതരില്ല, ഒലിവിയ ഞങ്ങൾ വിട്ടുതരില്ല. ആർക്കാ വേണ്ടത് നിങ്ങൾ ഒലിവിയ? ഇവിടെ ആർക്കും വേണ്ട നിങ്ങൾ ഒലിവിയനെ. ഇവിടെ ഒരു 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 പട്ടിക്കും വേണ്ട, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞ് ഇവര് വീട്ടിൻ്റെ ഉള്ളിലേ കൂടെ ആര് കേൾക്കാൻ? വീട്ടിൻ്റെ ഉള്ളിൽ ആര് കേൾക്കാനാണിത് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ അച്ചു മാഡത്തിന്റെ പിന്നാലെ പോകുന്നത്? സീരിയസ്ലി ഈ ഒന്നാം ക്ലാസ് പിള്ളേരുടെ പരിപാടി എടുക്കല്ല കേട്ടാ. കുറച്ചുള്ള ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യുക. ഈ നാടകം അവതരിപ്പിക്കുന്നതിന് ഒരു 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 മര്യാദയുണ്ട് സിബി. കുറച്ച് grow up man, grow up. പിന്നെ മുടി മുറിക്കുന്നതും അങ്ങനെ തന്നെ. പിന്നെ ഈ പുള്ളറങ്ങ തന്നെ മാമാട്ടിക്കുട്ടി അമ്മയുള്ള കുട്ടീൻ്റെ അതേ സ്വഭാവവും. Grow up buddy, grow up. മനസ്സിലായില്ലേ? YouTubers നെതിരെ ഞാൻ ചോദിക്കട്ടെ, യൂട്യൂബേഴ്സ് നിങ്ങളുടെ ഒരു ഒലീവിയ മാത്രം നോക്കി കുത്തിരിക്കുന്നതല്ല, പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള നിങ്ങളുടെ തോന്നിയാസങ്ങൾ വരുന്ന സമയത്ത് അത് പ്രതികരിക്കും. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സിബിയുടെ ഒരു വോയിസ് ഓവർ ഉണ്ട് ഈ വീഡിയോൻ്റെ. അത് പുള്ളർ കടന്ന് ഡാൻസ് കളിക്കുന്നത് ഒമക ഒമക ഒമകനേ എന്നിട്ട് ഡാൻസ് കളിക്കുമ്പോൾ സിബീൻ്റെ വോയിസ് ഓവർ ഉണ്ട്. പിന്നെ ഇത്ര വർഷമായി ഞങ്ങൾ ഒലീവിയേന്റെ സ്ഥാപനം പ്രവർത്തിക്കുന്നു, അപ്പം അവിടെ വർക്കിന് വന്നതാണ് കൺമണി എന്ന് പറയുന്ന വ്യക്തി. 2 ദിവസമേ കൺമണി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പോയിട്ട് ഒലീവിയയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിക്കേണ്ട ആവശ്യം കൺമണിക്കില്ല. ആ നീയാണ് തീരുമാനിക്കുന്നേ? കൺമണീന്റെ അക്കൗണ്ടിൽ എന്ത് വീഡിയോ ഇടണം, ആരെക്കുറിച്ച് അഭിപ്രായം ചോദിക്കണം എന്നുള്ളത് നീയാണോ പറയുന്നത്? ആ കുട്ടി അങ്ങനെ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് ഇത്രയും സാധനങ്ങൾ പുറത്തു വന്നു അല്ലേ? പിന്നെ എന്നിട്ട് ഇയാൾ പറയുന്നു 1000 നെഗറ്റീവ് കമന്റ് വരുമ്പം പിന്നെ പോസിറ്റീവ് കമന്റും ഉണ്ട്, അത് കൺമണി ഡിലീറ്റ് ചെയ്യുന്നു. വേറെ പണിയൊന്നും നിങ്ങൾ ആരാ? നിങ്ങൾ കല്യാൺ സിൽക്കോ? അല്ല പിന്നെ പിന്നെ അത് കണക്കെ തന്നെ എന്താ പറയുക, ഈ നിങ്ങളെ എതിരെ ഒരു കൺമണി എന്ന് പറഞ്ഞ വ്യക്തി മാത്രമല്ല, ഏതായിരം വോയിസ് റെക്കോർഡ് വന്നിട്ടുണ്ട്. നിങ്ങളെന്താ അതിനെക്കുറിച്ച് സംസാരിക്കാത്ത സിബി? ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറ, അല്ലാണ്ട് കൺമണി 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 അൻപോട് അത് മാത്രമല്ല, CCTV എന്തുകൊണ്ട് വെച്ചില്ല, അതിനുള്ള ഉത്തരം തന്നിട്ടില്ല. നീ ഈ തുമ്മിയനും തുപ്പിയനും തൂറിയനും നീ ഫൈന് വാങ്ങുന്നുണ്ടല്ല, അതെന്താ അടിസ്ഥാനത്തില്? പിന്നെ കമ്മീഷന്റെ കേസ്, അങ്ങനത്തെ കുറേ ആരോപണങ്ങൾ ഉണ്ടല്ലോ ഇതിനെതിരെ. അതെന്താ അല്ലാണ്ട് നിങ്ങളുടെ വിട്ടില്ല ഇല്ല വിട്ടുതരിൽ ഇല്ല ഇല്ല അതൊക്കെ പിന്നെ അത് ലാസ്റ്റ്. ഈ പറയുന്ന ആരോപണങ്ങൾക്കുള്ള ഉത്തരം നീ ആദ്യം താ, എന്നിട്ട് നമുക്ക് പൂമാലയിടാം. അതല്ലേ ബെറ്റർ സിബി? അതാണ് ബെറ്റർ. പിന്നെ കുറച്ച് കുറച്ച് പെൺകുട്ടികൾ ഇത് സംഭവം ഉണ്ടല്ലോ, ഇതിൽ ഉത്തരം ഞാൻ തരാം. ഇത് ഈ പുള്ളറോട് എന്ത് പറഞ്ഞു പറയോ? ഈ മുദ്രാവാക്യം വിളിച്ച് മുദ്രാവാക്യം എങ്ങാൻ വിളിച്ചിട്ടില്ലെങ്കിൽ അത് വിളിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആളിൽ നിന്നും അച്ചു മാഡവും സിബി സാറും 1000 രൂപ വെച്ച് ഫൈൻ ഈടാക്കുന്നതാണ്. അത് ഓഫീസിൽ കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ശമ്പളത്തിൽ നിന്നും ഞങ്ങൾ പിടിക്കും എന്നാര് പറഞ്ഞു? സിബി പറഞ്ഞു. പിള്ളേർക്ക് വേറെ ഓപ്ഷൻ ഇല്ല. ആകെ കിട്ടുന്നത് ഇവരെ ഈ എല്ലാത്തിനുള്ള ഫൈനും കഴിച്ച് കിട്ടുന്ന ചെറിയ എന്തോ 5ഓ 10ഓ ആണ്. അപ്പൊ അതിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കാണ്ട് ഒരു 1000 കൂടെ പോയാൽ അത് ബുദ്ധിമുട്ടാവൂലേ? അങ്ങനെ പിള്ളേർ എന്ത് വിചാരിച്ചു? മുദ്രാവാക്യം നിങ്ങളത് കറക്റ്റാ നോക്കിയല്ലേ, ലാസ്റ്റിലുള്ള പിള്ളേർ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, ഇല്ല ഇല്ല വിട്ടു തരില്ല, അവർ അങ്ങോട്ടുകൾ നോക്കി ചിരിക്കുന്നുണ്ട്. സീരിയസ്ലി സിബി, എന്താ പ്രശ്നം എന്നറിയോ? നിങ്ങൾ നിങ്ങളുടെ പട്ടിഷോ ഒക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്ടങ്ങളാണ്. നിങ്ങൾ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണം, എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണ്ട എന്നുള്ളത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ ജെന്യുവൻ ആണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ ഒലീവിയ ഡിസൈൻസിനെതിരെയും ഈ പറയുന്ന പറയപ്പെടുന്ന അച്ചു മാഡത്തിനെതിരെയും നിങ്ങൾക്കെതിരെയും വന്നിട്ടുള്ള ആരോപണങ്ങളെ കുറിച്ച് സംസാരിക്കൂ. നിങ്ങളൊരു പിന്നെ സ്റ്റാഫിനെ അവിടെയുള്ള വേറെ സ്റ്റാഫുകളെ വെച്ച് തല്ലി കേസ് കൊടുത്ത ഒരു എന്തുകൊണ്ട് പറയുന്നില്ല നിങ്ങൾ? പിന്നെ വേറൊരു പ്രശ്നം കണ്ടത്, ഇവരുടെ സ്റ്റാഫിനൊക്കെ വീട്ടിൻ്റെ ഉള്ളിൽ വിളിച്ചിരുത്തിയിട്ട് ഫുഡ് കൊടുക്കുന്നതാണ്. കുറച്ച് സ്റ്റാഫിനെ അവിടെ കൺജസ്റ്റഡായി ഇരുത്തിയിട്ട് ഫുഡ് കഴിക്കുന്നത്. ഇതാണ് ഇഷ്ടം, ഇതെന്റെ വീടാണ്, ഇവർക്ക് ഇവിടെ എവിടെ വേണമെങ്കിലും കയറാം, റൂമിൽ കയറാം, കിച്ചണിൽ കയറാം, സ്റ്റെയർ കേസിലിരിക്കാം, ഊഞ്ഞാലാടാം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന പോലെ ചിന്തിക്കാത്തതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർ മണ്ടന്മാരാണെന്നുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങളുടെ ഈ ഇത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ലേശം ചോറ് തിന്നുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട് അഭിനയമാണ് എന്നുള്ളത്, അല്ലെങ്കിൽ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ് എന്നുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. വളരെ ജെനുവിനായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. അല്ലാത്ത പക്ഷം ഞാൻ പറയട്ടെ, ഈ പറയുന്ന ആരോപണങ്ങൾക്കെതിരെയൊക്കെ പ്രോപ്പറായിട്ടുള്ള തെളിവുകൾ സഹിതം വന്നിരുന്ന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ മതി. പൂമാലയൊക്കെ ഇടാൻ ആരെ കൊണ്ടും പറ്റും സിബിമോനെ, മനസ്സിലായില്ലേ? മുദ്രാവാക്യം നീ എഴുതുന്ന പോലത്തെ മുദ്രാവാക്യം ഏതൊരു മനുഷ്യനും എഴുതാം. ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലുള്ള പിള്ളേർക്ക് വരെ അത് എഴുതാം, മനസ്സിലായില്ലേ? ഭയങ്കര ഓവറാണ് ഇതെല്ലാം. എന്തുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുന്നില്ല? ഓവറെന്നല്ല, പറഞ്ഞ പോലെ പ്രഹസനം, പട്ടിഷോ എന്നൊക്കെ ഇതിന് വേണം നമുക്ക് വിളിക്കാം. ആരോപണങ്ങൾക്കെതിരെ നമ്മുടെ സിബിമോൻ അടുത്ത മുദ്രാവാക്യത്തിൻ്റെ കൂടെ വോയിസ് ഓവറുമായി വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? നിങ്ങൾക്ക് ഭയങ്കര ബോറടിക്കുന്നുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ഇല്ല തരില്ല, വിട്ടു തരില്ല, ഒലിവിയെ ഞങ്ങൾ വിട്ടു തരില്ല, അത് കണ്ടോ?